മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായി പരമ്പരാഗത പാചക കൈപ്പുണ്യ മത്സരം ഏപ്രിൽ അഞ്ചിന്. മാർച്ച് ഇരുപത്തിയഞ്ച് വരെ രജിസ്റ്റർ ചെയ്യാം. മുത്തോലി ഗ്രാമപഞ്ചായത്തും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ അടുക്കളകളിലെ പരമ്പരാഗത രുചിയും നാട്ടുപാചക നൈപുണ്യവും പരിചയപ്പെടുന്നതിനായി മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ പാചക കൈപുണ്യ മത്സരം ഒരുങ്ങുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുത്തോലി ഗ്രാമപഞ്ചായത്തും അരുണാപുരത്തെ ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായിട്ടാണ് വനിതകൾക്കായി പരമ്പരാഗത പാചക കൈപുണ്യ മത്സരം നടത്തുന്നത്. മുത്തോലി ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ നിന്നുള്ള വനിതകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് നിന്നുള്ള വനിതകൾ മാർച്ച് ഇരുപത്തിയഞ്ചിന് മുൻപായി പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി മീനാഭവൻ പറഞ്ഞു.
മുത്തോലി ഗ്രാമപഞ്ചായത്തും Bright Institute of Hotel Management എറണാകുളം തമ്മിൽ സംയുക്തമായിട്ട് മുത്തോലി ഗ്രാമപഞ്ചായത്തിൽ ഒരു പഴമയിലേക്കുള്ള രുചി, ഒരു പാചക മത്സരം മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്കായി ഏപ്രിൽ അഞ്ചാം തീയതി നടത്തുകയാണ്. ആശ്രമം പുലിയന്നൂർ സ്കൂളിൽ വെച്ചാണ് പ്രോഗ്രാം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്തോട്ടാണ് പുതിയ തലമുറ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകത്ത് നല്ലതും ചീത്തയുമായ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ആരോഗ്യപരമായ ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. പല ഭക്ഷണ സാധനങ്ങളും മരണത്തിലോട്ട് വരെ എത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പഞ്ചായത്തിലെ പുതിയ തലമുറയെ പഴമയുടെ രുചി അറിയിക്കുകയും അവരെ അത് പ്രാപ്തരാക്കുക, അത് ചെയ്യാനുള്ള പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് വനിതകൾക്കായി ഇങ്ങനൊരു മത്സരം മുത്തോലി ഗ്രാമപഞ്ചായത്തും ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹോട്ടൽ മാനേജ്മെൻറ്റും കൂടെ നടത്തുവാൻ തീരുമാനിച്ചത്.
പുലിയന്നൂർ ആശ്രമം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് ഏപ്രിൽ അഞ്ചിനാണ് മത്സരം. ഒന്നാം സമ്മാനം പതിനായിരത്തി ഒന്ന് രൂപ, രണ്ടാം സമ്മാനം അയ്യായിരത്തി ഒന്ന് രൂപ, മൂന്നാം സമ്മാനം മൂവായിരത്തി ഒന്ന് രൂപ. കൂടാതെ ക്യാഷ് പ്രൈസുകളും മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും ലഭിക്കും. രണ്ടിൽ കൂടാത്ത അംഗങ്ങളുള്ള വനിതാ ടീമുകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. പഴമയുടെ സ്വാദും മണവും കൈമോശം വരാത്ത പാചകകലയിൽ പ്രാവീണ്യമുള്ള വനിതകളെ കണ്ടെത്തി അവരിൽ മറഞ്ഞിരിക്കുന്ന പാചക വൈദഗ്ധ്യത്തെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ പറഞ്ഞു.
നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം ദോഷകരമായി ബാധിക്കുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി കണ്ടമാനം പണം അതിൻ്റെ പേരിൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പഴയകാല ഫുഡുകളിലേക്ക് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ അമ്മച്ചിമാർ പരമ്പരാഗതമായിട്ട് വളരെ ടേസ്റ്റുള്ള ഫുഡുകൾ ഉണ്ടാക്കിയിരുന്നു, നമ്മൾ കഴിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അതൊക്കെ ഇന്ന് ഒരു പക്ഷേ നമ്മുടെ ഇടയിൽ നിന്ന് കുറച്ചൊക്കെ അപ്രത്യക്ഷമായി, അല്ലെങ്കിൽ അതിനൊന്നും വേണ്ടത്ര ഒരു പ്രചുര പ്രചാരം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ അടുക്കളകളിൽ ഒളിഞ്ഞിരിക്കുന്ന കൈപുണ്യമുള്ള, നല്ല നൈപുണ്യമുള്ള, നല്ല സ്കില്ലുള്ള ആ അമ്മച്ചിമാരെ കണ്ടെത്തി, വനിതകളെ കണ്ടെത്തി അവരെ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക. അവരിലുള്ള ആ നൈപുണ്യത്തെ നമ്മൾ ഷെയർ ചെയ്യപ്പെടുക, കൈമാറ്റം ചെയ്യപ്പെടുക, അത് മറ്റുള്ളവരെ ഉണ്ടാക്കുന്ന രീതികളൊക്കെ മനസ്സിലാക്കി കൊടുക്കുക. അതിനുള്ളൊരു വേദിയാണ് നമ്മൾ മുത്തോലി പഞ്ചായത്തും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളവും കൂടി ചേർന്ന് ഒരുക്കുന്നത്.
രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും പൂജ്യം നാല് എട്ട് രണ്ട് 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 പൂജ്യം അഞ്ച് അഞ്ച് ഒന്ന് ഒന്ന്, ഒൻപത് മൂന്ന് എട്ട് എട്ട് ആറ് ഏഴ് അഞ്ച് രണ്ട് പൂജ്യം നാല് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുത്തോലി ഗ്രാമപഞ്ചായത്ത് president Ranjith G Meena Bhavan, Bright Hotel Management Institute Jose Ambat, Anoop Anand, Anto Simon എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U News, Pala.